പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഏകദേശം ഇന്നലെ രാത്രി 10 മണിയോട് കൂടിയാണ് മാർക്കസ് മുർഗുലാവോ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങിനെ പറ്റിയായിരുന്നു അദ്ദേഹം ഒരു അപ്ഡേറ്റ് നൽകിയത്. ഒരു ആരാധകന്റെ ചോദ്യത്തിനായിരുന്നു മാർക്കസ് മുർഗുലാവോ മറുപടി പറഞ്ഞത്. ആരാധകന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങിനെ പറ്റി വല്ല അപ്ഡേറ്റും ഉണ്ടോ എന്നതായിരുന്നു ആരാധകന്റെ ചോദ്യം. എന്നാൽ അതിന് മറുപടിയായി മാർക്കസ് മുർഗുലാവോ പറഞ്ഞത്, നിങ്ങൾ 24 മണിക്കൂർ കാത്തിരിക്കുക, അതിനുശേഷം ഞാനൊരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ 24 മണിക്കൂർ തികയും മുമ്പേ അദ്ദേഹം ഒരു അപ്ഡേറ്റ് നൽകിയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ പറയുന്നത് ഇങ്ങനെയാണ്: "A foreign based Indian centre back is on trial at Kerala Blasters" എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ "a new signing expected soon" എന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറയുന്നുണ്ട്. അതായത് ഒരു ഫോറിൻ ബേസ്ഡ് ആയ ഇന്ത്യൻ സെന്റർ ബാക്ക് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രയൽ അറ്റൻഡ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് സെഷനിലൊക്കെ ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ഈ താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. കൂടാതെ ഇപ്പോൾ അദ്ദേഹം വേറൊരു കാര്യം കൂടി അവസാനമായി പറയുന്നുണ്ട്. ഉടൻ തന്നെ നമുക്ക് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരു സൈനിങ് പ്രതീക്ഷിക്കാമെന്നും ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ് ഉടൻ പ്രതീക്ഷിക്കാമെന്ന് അദ്ദേഹം പറയുമ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വിവാൻ എന്ന് പറയുന്ന സൂപ്പർ താരത്തെ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. കാരണം വിവാൻ എന്ന് പറയുന്ന ഈ സൂപ്പർ താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രയൽ അറ്റൻഡ് ചെയ്യാൻ എത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്ത ഇന്ന് രാവിലെ തന്നെ പുറത്തേക്ക് വന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ താരത്തെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയതെന്നാണ് നമ്മളിപ്പോൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഉടൻ തന്നെ ഒരു സൈനിങ് ഉണ്ടാകുമെന്ന് മാർക്കസ് മുർഗുലാവോ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ മാർക്കസ് പറഞ്ഞിട്ടുണ്ട്, ഒരു താരം ബ്ലാസ്റ്റേഴ്സിന്റെ ട്രയൽ അറ്റൻഡ് ചെയ്യാൻ എത്തിയിട്ടുണ്ടെന്ന്. ആ താരം വിവാൻ തന്നെയാണെന്നാണ് നമ്മളിപ്പോൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ താരം കളിച്ചുകൊണ്ടിരുന്നത് സ്പെയിനിലാണ്. എന്നാൽ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ എന്തായാലും അത് ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ ഗുണം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും വിവാൻ എന്ന് പറയുന്ന താരം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് തന്നെ നമുക്കിപ്പോൾ 100% ഉറപ്പിച്ച് പറയാൻ സാധിക്കും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ് അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്.